ഞാനാണോ? ആദ്യമായി എസ് വൈ എസിൻ്റെ ഈ സംസ്ഥാന സമ്മേളനത്തിന് ഞാൻ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ മുദ്രാവാക്യം ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം എന്ന ഈ മുദ്രാവാക്യം വളരെ മനോഹരമായിട്ടുണ്ട്. അത് തെരഞ്ഞെടുത്തവരെ പ്രത്യേകം അഭിവാദ്യം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ വിഷയത്തെ സംബന്ധിച്ച് ഇവിടെ അബിൻ വർക്കി സൂചിപ്പിച്ചു. ആ രാഷ്ട്രീയവൽക്കരണവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മുഹമ്മദ് അലി അതിനോട് ചേർത്തുകൊണ്ട് ചില കാര്യങ്ങളും പറഞ്ഞു. സ്റ്റേജിലിരിക്കുന്നവർക്ക് കേൾക്കാൻ കഴിയാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നിങ്ങൾ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കിയതിൽ നിന്നുള്ള ചില കാര്യങ്ങൾ പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, അബിൻ ഇവിടെ പറഞ്ഞതുപോലെ എന്താണ് രാഷ്ട്രീയം, എന്താണ് അരാഷ്ട്രീയം എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഒരു ചെറിയൊരു ഒരു ഷോർട്ട് ഫിലിമിനകത്ത് ഒരു അധ്യാപകൻ ക്ലാസ് മുറിയിലേക്ക് വരുന്നൊരു രംഗമുണ്ട്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, what is politics? എന്നിട്ട് ആ ചോദ്യം ചോദിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ മൗനമായി നിൽക്കുന്ന സമയത്ത് ഉടനെ ആ ക്ലാസ് മുറിയിലിരിക്കുന്ന ഒരു പെൺകുട്ടിയോട് അധ്യാപകൻ പറയും, ഗെറ്റ് ഔട്ട് എന്ന് പറയും, പുറത്തു പോകാൻ പറയും. ആ കുട്ടി ചോദിക്കുക, എന്നോടാണോ എന്ന് ചോദിക്കും. നിന്നോട് തന്നെ, പുറത്തു പോകാൻ പറയും. കുട്ടി പുറത്തുപോയി. അധ്യാപകൻ വീണ്ടും ക്ലാസ് തുടരുന്നു. ക്ലാസ് തുടരുന്നുണ്ടെങ്കിൽ അധ്യാപകൻ പറയുന്നുണ്ട്, ഞാൻ ആ കുട്ടിയോട് ക്ലാസ്സിൽ നിന്ന് പുറത്തു പോകാൻ പറഞ്ഞപ്പോൾ ഒരാൾ പോലും എഴുന്നേറ്റ് നിന്നിട്ട് എന്തിനാണ് ആ കുട്ടിയെ പുറത്താക്കുന്നത് എന്ന് ചോദിച്ചില്ല. ആ ചോദിക്കാത്തതാണ് അരാഷ്ട്രീയത. ഏതെങ്കിലും ഒരാൾ ഒരു കാരണവുമില്ലാതെ ആ കുട്ടിയെ പുറത്താക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവനായിരുന്നു ഏറ്റവും നല്ല രാഷ്ട്രീയക്കാരൻ എന്ന് അധ്യാപകൻ വളരെ സിമ്പിളായിട്ട് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. പൊതുവിൽ ഇവിടെ നേരത്തെ മുഹമ്മദ് അലി പറഞ്ഞതുപോലെ രാഷ്ട്രീയം ആര് ഭരിച്ചാലും കുഴപ്പമില്ല എന്നൊക്കെ വിചാരിക്കുന്ന ഒരു തലമുറയുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. വിശേഷിച്ച് കേരളത്തിൽ യുവാക്കളിൽ നല്ലൊരു ശതമാനം രാഷ്ട്രീയ ബോധമുണ്ട് എന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, രാഷ്ട്രീയ ബോധമില്ലാത്ത